അറിയില്ലാത്ത കാര്യങ്ങളെപ്പറ്റി മിസ്ലീഡിംഗ് ഇൻഫർമേഷൻ കൊടുക്കരുത്.
നേരത്തെ ഒരു ചെയ്തൊരു ഇൻ്റർവ്യൂവിൻ്റെ കുറച്ച് പോർഷനൊക്കെ കട്ട് ചെയ്തിട്ടിട്ട് വേറെ രീതിയിൽ അത് ആൾക്കാർ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഞാൻ ഇത് പറഞ്ഞത് തെറ്റാന്ന് അവർ പറയുന്നുണ്ട്. സോ അങ്ങനെയാണെങ്കിൽ ഇത് അവർ തന്നെയല്ലേ ഇപ്പോഴും അത് പ്രൊമോട്ട് ചെയ്ത് അത് ചെയ്യുന്നത്.
സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ
രണ്ടായിരത്തി പത്തൊമ്പത് റിലീസായ അമ്പിളി എന്ന മൂവി കാണാതായിട്ട് ആരും ഉണ്ടാവില്ല. ആ മൂവിയിൽ നമ്മളെല്ലാവരും ശ്രദ്ധിച്ച ഒരു കുഞ്ഞു കുട്ടിയുണ്ട്, സഞ്ജനക്കുട്ടി. ഇപ്പൊ നമ്മളെ കൂടെ സുന്ദരി കുട്ടിയായിട്ട് എത്തിയിട്ടുണ്ട്. മിസ് കേരളയിൽ ഫിഫ്ത്ത് പൊസിഷൻ നേടിയിട്ടുണ്ട്. നമുക്ക് സഞ്ജനക്കുട്ടിയുടെ വിശേഷങ്ങളിലേക്ക് ഇന്ന് പോവാം. അപ്പൊ മിസ് കേരളയിൽ ഫിഫ്ത്ത് പൊസിഷൻ കിട്ടിയിരിക്കുകയല്ലേ?
അതെ, ഞാൻ ജൂനിയർ ആണ്, അണ്ടർ ട്വൻറ്റി വൺ ആണ് കാറ്റഗറി. അതിൽ ഫിഫ്ത്ത് പൊസിഷൻ.
അപ്പൊ ജൂനിയർ സ്പെസിഫിക്, ഒരു സ്പെസിഫിക് കാറ്റഗറി അല്ലേ?
ആ അതെ അതെ
ഓക്കെ, അപ്പോൾ അതിന് സന്തോഷത്തിലാണ്.
അതെ, സന്തോഷത്തിലാണ്.
അപ്പൊ ഞങ്ങളോട് അതിന്റെ വിശേഷങ്ങൾ ഷെയർ ചെയ്യാമോ?
അത് ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഒരുപാട് പേരുണ്ടായിരുന്നു. സോ അതിൽ നിന്ന് ഫിഫ്ത്ത് പൊസിഷൻ കിട്ടാന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഭാഗ്യമായിട്ടാണ് തോന്നുന്നത്. സോ ഒരുപാട് ഹാപ്പിയാണ്.
അപ്പോൾ ഒത്തിരി നല്ല കമന്റ്സും അതുപോലെ തന്നെ പ്രശംസകളൊക്കെ ഒരുപാട് ഭാഗത്തുനിന്ന് വന്നിരുന്നോ?
അതെ, അതുപോലെ തന്നെ നെഗറ്റീവ് കമൻസും ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ നെഗറ്റീവ്സ് എന്തൊക്കെയാണ് വന്നിട്ടുള്ളത്?
നെഗറ്റീവ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നേരത്തെ ഒരു ചെയ്തൊരു ഇൻ്റർവ്യൂവിൻ്റെ കുറച്ച് പോർഷനൊക്കെ കട്ട് ചെയ്തിട്ടിട്ട് വേറെ രീതിയിൽ അത് ആൾക്കാർ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബോഡി ഷേമിങ്ങും നടക്കുന്നുണ്ട്. സോ അതിൻ്റെ ഒരു ഇതിലാണിപ്പോൾ. ലാസ്റ്റ് റീലിന് കോമ്പറ്റീഷൻ്റെ മിസ് എറണാകുളത്തിൻ്റെ ജൂനിയറിലായിരുന്നു എനിക്ക് കിട്ടിയത്. അപ്പോൾ അതിൻ്റെ റീലിന് six point four M views ഉണ്ടായിരുന്നു. സോ അതിൽ കുറേ നെഗറ്റീവ് കമൻസ് ഉണ്ട്, അതുപോലെ തന്നെ പോസിറ്റീവ് കമൻസ് ഉണ്ട്. അപ്പോൾ അതിലൊക്കെയാണ് ബോഡി ഷേമിംഗ് ഒക്കെ ആയിട്ടിങ്ങനെ.
അപ്പൊ ഇത് കിട്ടിയിട്ടേ ഇല്ല എന്ന് പറഞ്ഞ് കുറച്ച് പേര് മുന്നോട്ട് വരുന്നുണ്ടല്ലേ?
അതെ അതെ, അതിപ്പോൾ കേരളയ്ക്ക് പോയിട്ട് ഒന്നും കിട്ടിയില്ല എന്ന് വരെ പറഞ്ഞ് ആളുകൾ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ കുറച്ച് ബിസി ആയിരുന്നുകൊണ്ടാണ് അതിന് അതിനെപ്പറ്റി വീഡിയോ ഇടാതിരുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഫിഫ്ത്ത് പൊസിഷനാന്ന് പറഞ്ഞ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അതിന്.
അപ്പൊ ഈ ഒരു ബോഡി ബിൽഡിങ്ങിന്റെ സ്റ്റാർട്ടിങ്ങിൽ അവിടുന്ന് തുടങ്ങിയിട്ടാണ് ഇപ്പൊ ഒരു ഒരു വീഡിയോ വന്നതും അതിൽ നിന്നൊരു പീസ് കട്ട് ചെയ്ത് തെറ്റായ രീതിയിൽ പ്രചരിപ്പിക്കാൻ തുടങ്ങിയത്.
അതെ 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 അതെ
അപ്പോൾ ആ വീഡിയോയിൽ സ്റ്റീറോയിഡ്സിനെ യൂസ് ചെയ്യുന്നതിനെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലേ?
അതെ അതെ.
അത് എന്തിനാ അങ്ങനെ അതിനെപ്പറ്റി പറഞ്ഞത്?
ആക്ച്വലി ഞാൻ ആ വീഡിയോയിൽ പറയുന്നത് ഫീമെയിൽ ഹോർമോൺ ഈസ്ട്രജൻ ആണ്, മെയിൽ ഹോർമോൺ ടെസ്റ്റോസ്റ്റെറോൺ ആണ്. അപ്പോൾ ഒരു ഫീമെയിലിന് ഒരു നെക്സ്റ്റ് സ്റ്റേജിലേക്ക് ഗ്രോത്ത് വരണമെങ്കിൽ യൂസ് ചെയ്യണം, മെഡിസിൻ യൂസ് ചെയ്യണം.
ഇപ്പൊ ഒരു കോമ്പറ്റീഷൻ ബേസിസിൽ അത്രയും മസിൽസ് വരാൻ വേണ്ടിയിട്ട്.
അതെ, യൂസ് ചെയ്യണം. അപ്പോൾ എന്നോട് ചോദിക്കുന്നുണ്ട് എക്സ്ട്രാ വർക്കൗട്ട് ചെയ്യണമെന്ന്. അപ്പോൾ ഒരു നോർമൽ ഒരു അത്ലീറ്റിനെ വെച്ച് നോക്കുവാണെങ്കിൽ ഇത് യൂസ് ചെയ്യുന്നവർ അവരുടെ അത്രയും എഫേർട്ട് എടുക്കേണ്ട വരില്ല. കാരണം ഓൾറെഡി ഇത്രയും വർഷമായിട്ട് ചെയ്യുന്ന ആൾക്കാർക്ക്, ഞാനിപ്പോൾ നാച്ചുറലാണ്, അപ്പോൾ ഞാൻ ഇവരെ യൂസ് ചെയ്യുന്നവരെ ഡീഗ്രേഡ് ചെയ്തിട്ടോ ഒന്നുമല്ല സംസാരിച്ചത്. സോ അത് അവർ വേറെ എന്തൊക്കെയോ ഇതിന് വേണ്ടിയിട്ട് അത് മാത്രം എടുത്ത് പറഞ്ഞ് ഡീഗ്രേഡ് ചെയ്യുവാണ് ചെയ്തത്.
അതായത് ഇപ്പോൾ നോർമലി വർക്കൗട്ട് ചെയ്യുന്ന ഒരാൾക്ക് ഇതിന്റെ ആവശ്യം വരില്ല.
അതെ,
ഇപ്പോൾ ഈ കോമ്പറ്റീഷൻ ബേസിൽ പെട്ടെന്ന് അധികം വർക്കൗട്ട് ചെയ്യാത്ത ഒരാൾക്കാണെങ്കിൽ സ്റ്റീറോയിഡ്സിന്റെ ആവശ്യം വരും. അതാണ് ഇപ്പൊ പറഞ്ഞത്. പക്ഷെ സഞ്ജന അത് യൂസ് ചെയ്തിട്ടില്ല.
അതെ അതെ, ഇല്ല ഇല്ല
പക്ഷെ അവര് ഇത് പറഞ്ഞു വന്നപ്പോ സ്റ്റിറോയിഡ്സിനെ പറ്റി സഞ്ജന പറയുന്ന ഭാഗം മാത്രം കട്ട് ചെയ്തിട്ട് തെറ്റായ രീതിയിൽ പ്രചരിപ്പിച്ചു.
അതെ അതെ
അറിയാത്ത കാര്യങ്ങളെ പറ്റി സംസാരിക്കുന്നു. അപ്പൊ കോമ്പറ്റീഷൻ വരുന്നത് മറ്റുള്ളവരെല്ലാവരും സ്റ്റിറോയിഡ്സ് യൂസ് ചെയ്തിട്ടാണ് വരുന്നത് എന്ന രീതിയിൽ നമ്മൾ അവരെ ഡിഗ്രേഡ് ചെയ്യാൻ നോക്കുകയാണ് ഇതാണ് പറഞ്ഞതല്ലേ.
അതെ അതെ ആ അതെ അതെ
അപ്പൊ അപ്പൊ അതാണ് അവിടെ സംഭവിച്ചത്.
അതെ
അപ്പൊ അതിന്റെ അടിയിൽ കുറെ കമന്റ്സും കാര്യങ്ങളൊക്കെ വന്നു. നമ്മൾ ഫസ്റ്റ് അതിൽ കണ്ട കമന്റ് ഈ women physique two thousand twenty ത്രീയിലെ title winner ആയിട്ടുള്ള അശ്വതി എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ കമന്റ് ആണ്.
അതെ അതെ
അവർ പറഞ്ഞു ബ്രോ യൂസ് എഡിറ്റ്, ആരെങ്കിലും ഒരാളെങ്കിലും പറഞ്ഞോ എന്ന രീതിയിലാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളിപ്പോ അവരെ ഡിഗ്രേഡ് ചെയ്യാൻ വേണ്ടി ഈ ഒരു വീഡിയോ യൂസ് ചെയ്തെന്ന രീതിയിലാണ് അപ്പൊ അവരത് ഉദ്ദേശിച്ചത്.
അതെ അവരങ്ങനെയാണ് പറയുന്നത്. ഇപ്പം ഞാൻ അണ്ടർ ട്വൻറ്റി വൺ ചാമ്പ്യൻ ആയിരുന്നു. അപ്പം ഞാൻ ടൈറ്റിൽ വിന്നർ എന്ന് പറഞ്ഞ് നടക്കുകയെന്നൊരു രീതിയിലാണ് അവിടെ സംസാരം വരുന്നത്.
പക്ഷെ
ഞാൻ എവിടെയും ടൈറ്റിൽ വിന്നർ ആണെന്നോ ചാമ്പ്യൻ ഓഫ് ചാമ്പ്യൻ ആണെന്നോ ഞാൻ പറഞ്ഞിട്ടില്ല. സോ അവരങ്ങനെയാണ് പറഞ്ഞ് നടക്കുന്നത്.
അപ്പൊ എക്സ്ട്രാ നമ്മൾ വർക്കൗട്ട് ചെയ്യേണ്ടി വരുമോ? നമുക്ക് മസിൽ വരണമെങ്കിൽ പെൺകുട്ടികൾ എക്സ്ട്രാ വർക്കൗട്ട് ചെയ്യേണ്ടി ഇല്ല, നമ്മൾ മെഡിസിൻ യൂസ് ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് വരും. വരുമല്ലേ? ഓക്കെ. ഇപ്പൊ.
എന്തൊക്കെ പൊട്ടത്തരേ കുട്ടി വിളിച്ചു പറയുന്നത്. മെയിൽ ഹോർമോൺ ടെസ്റ്റോസ്റ്ററോൺ ആണ്, ഫീമെയിൽ ഹോർമോൺ ഈസ്ട്രജൻ ആണ്. സോ അത് ആർട്ടിഫിഷ്യലായിട്ട് ഇഞ്ചെക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മസിൽ തന്നെ വന്നോളും, വർക്കൗട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ ഈ ആൾക്കാർ ജിമ്മിൽ പോയി കഷ്ടപ്പെടുന്നവർക്ക് ഇതങ്ങ് ഇഞ്ചെക്ട് ചെയ്താൽ പോരെ, തന്നെ മസിൽ ഉണ്ടായിക്കോളൂല്ലോ. അറിയില്ലാത്ത കാര്യങ്ങളെ പറ്റി മിസ്ലീഡിങ് ഇൻഫർമേഷൻ കൊടുക്കരുത്. മിസ് എറണാകുളം എന്ന് പറഞ്ഞാൽ സ്വയം ക്ലെയിം ചെയ്ത് പബ്ലിസിറ്റിക്ക് വേണ്ടി ഇന്റർവ്യൂസ് കൊടുക്കുന്ന തരത്തിലാണ് അദ്ദേഹം. ആക്ച്വലി ഇദ്ദേഹം ബിലോ ട്വന്റി വൺ ഇയേഴ്സ് കാറ്റഗറിയിലെ വിന്നറാണ്. മിസ് എറണാകുളം അശ്വതി പ്രഹ്ലാദനാണ്. ഒരാളുടെ ഹാർഡ് വർക്കും കാര്യങ്ങളും വെച്ച് അയാൾ നേടിയ ഒരു പ്രൈസ് ഫെയിമിന് വേണ്ടി സ്റ്റീൽ ചെയ്യുന്നത് it's not a good thing. Grow up sister, please.
വീഡിയോയിലുള്ള ഈ ബ്രോസ് ചെയ്ത ആ ആളെ അറിയാവോ? പേഴ്സണലി അറിയാവോ?
അറിയാം, അത് എൻ്റെ നാട്ടിലുള്ള ആളാണ്. ട്രെയിൻ വിത്ത് ജേക്കബ് എന്നാണ് ആളുടെ ഇൻസ്റ്റ I D. എൻ്റെ മലയാളം ടീച്ചറിൻ്റെ മകനാണ് ആള്. അപ്പോൾ ഇങ്ങനെ ഒരു തെറ്റ് തിരുത്താനാണെങ്കിൽ ആൾക്കത് ഡയറക്റ്റായിട്ട് എന്നോട് പറയായിരുന്നു. ഇന്ന് നമ്മൾ മിസ്ലീഡ് ചെയ്തു എന്നാണ് ഇവർ പറയുന്നത്.
പറ്റിയിട്ടു
ഞാൻ എവിടെയും അതെ അതെ ഞാൻ എവിടെയും പറയ പറഞ്ഞിട്ടില്ല ഞാൻ ടൈറ്റിൽ വിന്നർ ആണെന്നോ ചാമ്പ്യൻ ഓഫ് ചാമ്പ്യൻ ആണെന്നോ ഞാൻ പറഞ്ഞിട്ടില്ല.
ഫെയിമിന് വേണ്ടിയിട്ട് സ്റ്റീൽ ചെയ്തു.
ഞാനിപ്പോൾ ഇന്റർവ്യൂവിലാണെങ്കിലും ആ ഇന്റർവ്യൂവിൽ ഫുൾ ആണെങ്കിലും ഞാൻ അതിൽ പറയുന്നുണ്ട് അണ്ടർ ട്വൻറ്റി വൺ ആണ് ഞാനെന്ന് പറയുന്നുണ്ട്. സോ ഇത് അവരുടെ പേഴ്സണൽ ഇഷ്യൂവിന് വേണ്ടിയിട്ട് അത് മാത്രം കട്ട് ചെയ്ത് അവർ ഇട്ടേക്കുന്നതാണ്. സോ അത് വേറൊരു ഇതിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തന്നെയാണ് ആളിങ്ങനെ ചെയ്തത്.
പുള്ളിക്കാരി ഇതിൽ കമന്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്.
അതെ അതെ ഫസ്റ്റ് കമന്റ് ഇട്ടിട്ടുണ്ട്, അത് പിൻ ചെയ്തും വെച്ചിട്ടുണ്ട്. സോ അപ്പോൾ ഈ ട്രെയിൻ വിത്ത് ജേക്കബിൻ്റെ അമ്മ, അതായത് എൻ്റെ ടീച്ചർ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു ഞാൻ ആൾക്ക് ഇത് അയച്ചു കൊടുത്തായിരുന്നു. ഇതെന്താ ഇങ്ങനെ ഒരു ഇതെന്ന് ചോദിച്ച് ഞാൻ ആൾക്ക് അയച്ചു കൊടുത്തു. ഇപ്പം ഈ അമ്മ തന്നെ എൻ്റെ ഈ ന്യൂസ് പേപ്പർ കട്ടിങ് മിസ് എറണാകുളം ആയൻ്റെ അണ്ടർ ട്വൻറ്റി വണ്ണിൻ്റെ ആയൻ്റെ ആൾ തന്നെ സ്റ്റേറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആളുടെ അമ്മ തന്നെ എൻ്റെ ഫോട്ടോ സ്റ്റേറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ വോയിസ് അയച്ചു ഇതും പറഞ്ഞിട്ട്. അപ്പോൾ എന്നെ തിരിച്ച് വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, ഇത് അശ്വതി എന്ന് പറഞ്ഞൊരു കൊച്ച് ഇവരുടെ ട്രെയിനറെ വിളിച്ചിട്ട്, അതിൻ്റെ ഓഡിയോ കോൾ റെക്കോർഡിങ് നമ്മുടെ എടുക്കുന്നുണ്ട്. ട്രെയിനറെ വിളിച്ചിട്ട് ഞാനല്ലേ മിസ് എറണാകുളം, നിങ്ങളെന്താ ഇതിനൊന്നും പ്രതികരിക്കാത്തെ, ലൈക്ക് അങ്ങനെ പറഞ്ഞിട്ട് വിളിച്ചു എന്ന് ഈ ട്രെയിൻ വിത്ത് ജേക്കബിൻ്റെ അമ്മ, അതായത് എൻ്റെ ടീച്ചർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു. അപ്പോൾ വോയിസ് ഞാനൊന്ന് കേൾപ്പിക്കാം.
കൊച്ച് ഇവരുടെ ട്രെയിനറെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, എനിക്കാണല്ലോ കിട്ടിയത്, എന്നിട്ട് എന്താ നിങ്ങൾ മാറ്റാൻ? ഞാൻ അങ്ങനെ ആ ഇൻസ്റ്റയിൽ അങ്ങനെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടത്.
അതാണ് വോയിസ്. ആളുടെ കോൾ റെക്കോർഡിങ് സൗണ്ട് കുറച്ച് കുറവാണ്. സോ അത് നമ്മളെ വിളിച്ചിട്ട് പറഞ്ഞ ഒരിതാണ്.
നമുക്ക് ഈ വീഡിയോസിലെ കമന്റ്സ് ഒന്ന് വായിച്ചു നോക്കാം. ഈ ഈ ഒരു സ്റ്റീറോയിഡിന്റെ പ്രശ്നം മാത്രമായിട്ട് റോസ്റ്റ് ചെയ്ത വീഡിയോയിലെ കമന്റ്സ് നോക്കാം. ഇതിൽ ഫസ്റ്റ് പുള്ളിക്കാരൻ തന്നെ ഒരു എന്താ പറയാ എഗ്രി ചെയ് ഈ പറയുന്നതിനോട് എഗ്രി ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചിട്ട് എസ് ഓർ നോ ഒരു സംഭവം ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഫസ്റ്റ് കമന്റ് വന്നേക്കുന്നത് ഈ പറഞ്ഞ അശ്വതി എന്ന് പറഞ്ഞിട്ടുള്ള ആ ടൈറ്റിൽ വിന്നറിന്റെ ഭാഗത്തു നിന്നാണ്. Finally someone said it, thanks bro എന്ന് പറഞ്ഞിട്ട് അവർക്ക് അപ്പൊ തന്നെ പുള്ളിക്കാരൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, സംവൺ should, ആരെങ്കിലും ഒരിക്കലും പറയണല്ലോ എന്ന രീതിയിൽ. അവര് വലിയ എന്ത് കാര്യം ചെയ്ത പോലെ തന്നെയാണ് പറയുന്നത്.
അതെ
അതിന്റെ അടിയിൽ നെക്സ്റ്റ് കമന്റ് വന്നേക്കുന്നത് സഞ്ജനയുടെ ഇന്റർവ്യൂ വീഡിയോയിൽ സഞ്ജന കൃത്യമായി പറയുന്നുണ്ട് ഷീസ് അണ്ടർ ട്വന്റി വൺ വിന്നർന്ന്. അപ്പോൾ സഞ്ജനയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ടുള്ള ഒരു പ്രേക്ഷക കമന്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു കമന്റ് വന്നിട്ട് ഒരു ഒരു പെങ്കൊച്ച് തന്നെയാണ്, നാളെ തന്നെ കുറച്ച് മരുന്ന് വാങ്ങി കുത്തണം, എന്നിട്ട് പോയി കിടന്നുറങ്ങണം, രാവിലെ എഴുന്നേൽക്കുമ്പോൾ മസിൽ വരുമല്ലേ, ഒരു കളിയാക്കുന്ന രീതിയിലാണല്ലേ.
അതെ അതെ അത് എന്താ അങ്ങനെ പറയുന്നതെന്ന് എനിക്കറിയില്ല. ആ വീഡിയോയിൽ ഞാനോ അല്ലെങ്കിൽ വേറെ കൂടെയുള്ള ആളോ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ വേണ്ടില്ല. അപ്പോൾ ഒരു ബന്ധമില്ലാത്ത രീതിയിലല്ലോ പറയുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേണ്ടില്ല, നിങ്ങൾ കുറച്ച് മരുന്നെടുത്ത് കുത്തിവെക്ക്, നിങ്ങൾ നാളെ രാവിലെ എനിക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മസിൽ വരുന്നു ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. സോ അങ്ങനെയൊക്കെ പറയുന്നത് എന്താണെന്ന് എനിക്കറിയില്ല, അവരുടെ ഒരു ഇതായിരിക്കാം.
ഇതിലൊരു എൽദോ ബിബിൻ ബിനു അല്ലേ, പുള്ളിക്കാരൻ ഒരു റിപ്ലൈ ഇട്ടിട്ടുണ്ട്, നാട്ടുകാരൻ തന്നെയാണല്ലേ, ബോധമില്ലാതെ തെറ്റല്ലല്ലോ, ജന്മനാ കിട്ടണതല്ലേന്ന്,
അതെ അതെ, നാട്ടുകാരൻ തന്നെയാണ്. അപ്പോൾ ഈ ജന്മന കിട്ടുന്നത് പറയുന്നത് ബോധം അറിവിനെയാണ് ഉദ്ദേശിക്കണമെങ്കിൽ നമുക്ക് പഠിക്കാനൊന്നും സ്കൂളിൽ അല്ലെങ്കിൽ മറ്റു സ്ഥലത്ത് പോകേണ്ട ആവശ്യമില്ലല്ലോ. ജന്മന ആൾക്ക് കിട്ടുന്ന കാര്യമാണെങ്കിൽ നമുക്ക് അതിന് വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ഒരു സ്ഥലത്തും പോകേണ്ട ആവശ്യമില്ലല്ലോ.
വെറുതെ ഇരുന്നാ കിട്ടില്ല.
അത് വെറുതെ ഇരുന്നാൽ കിട്ടുമല്ലോ. അപ്പോൾ എന്താണെന്നറിയില്ല ഇങ്ങനെയൊക്കെ ഇരുന്നത്. അതും നാട്ടുകാർ തന്നെ ഇങ്ങനെ കാണിക്കുമ്പോഴാണ് എനിക്ക് ഞാൻ മെച്ചുവറാന്ന് ഞാൻ എവിടെയും പറയുന്നില്ല. എനിക്ക് പതിനെട്ട് വയസ്സേ ഉള്ളൂ, അവരുടെ അത്രയൊന്നും മെച്യൂരിറ്റി എനിക്കില്ല. സോ ഞാനിതിപ്പോൾ ഈ ഒരു കാര്യം പറഞ്ഞതെന്ന് പറഞ്ഞൊരു ഡേറ്റ ബേസ്ഡ് ആയിട്ടുള്ളൊരു സംഭവമാണ് ഞാൻ പറഞ്ഞത്. അതിപ്പോൾ ഞാനാണെങ്കിലും ട്രെയിനിങ് പഠിക്കുന്നവരുടെയും ട്രെയിനേഴ്സിൻ്റെയും ഇടയിലാണ് ഞാൻ നിൽക്കുന്നത്. സോ അവരിൽ നിന്ന് കേട്ടതും ഞാൻ കണ്ടതുമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞത്.
അപ്പൊ അതിനൊക്കെ ഒരു അടിസ്ഥാനം ഉണ്ട്, അത് അറിയാതെയാണ് മറ്റുള്ളവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ
അപ്പോൾ ഒരു കാര്യത്തെ പറ്റി പറയുമ്പോൾ അത് അറിഞ്ഞിട്ട് തന്നെയാണ് പറയുന്നത് എന്ന് നിങ്ങളും കൂടെ ഒന്ന് മനസ്സിലാക്കുക. ആ അറ്റ്ലീസ്റ്റ് ആ വീഡിയോ ഫുള്ള് കാണുക. അതുപോലെ ഇതേപ്പറ്റി റോസ്റ്റ് ചെയ്യാൻ വരുമ്പോൾ മിനിമം ഗൂഗിൾ ചെയ്യുക. ജേക്കബ് ഇട്ടിരിക്കുന്ന ഈ ഒരു വീഡിയോക്ക് നാൽപ്പത്തി ഏഴ് പോയിന്റ് മൂന്ന് കെ ആണ് വ്യൂ ഉള്ളത്.
അതെ
അദ്ദേഹത്തിന്റെ ബാക്കി ഒരു വീഡിയോക്ക് ഇത്ര വ്യൂ ഇല്ല
അതെ ഇങ്ങനെ ഞാൻ ഇത് പറഞ്ഞത് തെറ്റാന്ന് അവർ പറയുന്നുണ്ട്. സോ അങ്ങനെയാണെങ്കിൽ ഇത് അവർ തന്നെയല്ലേ ഇപ്പോഴും അത് പ്രൊമോട്ട് ചെയ്ത് അത് ചെയ്യുന്നത്.
സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ
വേറെ എന്തൊക്കെയാണ് വിശേഷം? നെഗറ്റിവിറ്റി നമുക്ക് ഒഴിവാക്കാം.
അതെ
നെഗറ്റീവ് പറയുന്ന ഒരു പോട്ടെ അല്ലേ, അത് മെന്റലി എടുക്കാറുണ്ടോ?
ഇല്ലില്ല, അത് മെന്റലി അങ്ങനെ എടുക്കാറില്ല. പക്ഷെ ചില കാര്യങ്ങൾ മാത്രം വരുമ്പോൾ അതും അതൊരു പ്ലാൻഡാന്ന് അറിയുമ്പോൾ കുറച്ചൊക്കെ വിഷമം വരാറുണ്ട്.
ആ നമ്മൾ ഇത്ര പ്ലാൻ ചെയ്ത് ഉപദ്രവിക്കേണ്ട കാര്യം എന്താണെന്നുള്ള ആലോചിച്ചിട്ടല്ലേ?
അതെ അതെ അതെ,
അപ്പോൾ അതിനൊക്കെ ഒഴിവാക്കി വിടും.
ഒഴിവാക്കിയിടും.
വീട്ടിൽ നിന്നൊക്കെ നല്ല സപ്പോർട്ടാണ് ഇങ്ങനത്തെ നെഗറ്റീവ്സ് വന്നാലും.
അതെ, നല്ല സപ്പോർട്ടാണ്. ആ, അവരത് പോസിറ്റീവായിട്ട് എടുക്കാനേ പറയാറുള്ളൂ.
ഇപ്പൊ നാട്ടിലൊക്കെ എങ്ങനെയാണ് സപ്പോർട്ട്?
നാട്ടിലെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ വീഡിയോ ചെയ്തേക്കുന്നതാണെങ്കിലും നമ്മുടെ നാട്ടിലുള്ള കുറേ പേര് തന്നെയാണ് അതിൽ എന്നെ ഏഹ്, എനിക്കെതിരെ കമൻറ്റ് ഇട്ടേക്കുന്നത്. സോ അതൊക്കെ കാണുമ്പോൾ എന്താണെന്നറിയില്ല, നമ്മൾ ആർക്കും അങ്ങോട്ടൊരു ഉപദ്രവം ചെയ്യാൻ പോയിട്ടില്ല. സോ അവരെന്താ അങ്ങനെ ഇടുന്നതെന്ന് എനിക്കറിയില്ല, അത് അവരുടെ ആറ്റിറ്റ്യൂഡായിരിക്കാം.
നമ്മുടെ നാട്ടിൽ നിന്ന് ഒരാൾ നന്നായി വരുന്ന കണ്ട സാധാരണ എല്ലാവർക്കും സന്തോഷം വരേണ്ടതാണ്. പക്ഷെ നമ്മുടെ നാട്ടുകാര് പക്ഷെ അങ്ങനെയല്ല ചിന്തിക്കുന്നത്.
അതെ
നമ്മൾക്ക് അവര് അവരെ മുന്നിൽ ജയിച്ച് കാണിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ ചെയ്യാനുള്ളത്.
അതെ അതെ അതെ.
ഇപ്പൊ പുതിയ ഫിലിംസ് ഒക്കെ എങ്ങനെയാണ്, എന്തൊക്കെയാണ്?
പുതിയ ഫിലിംസ് എന്ന് പറഞ്ഞാൽ അനന്തപുരം ഡയറീസ് എന്ന് പറഞ്ഞൊരു മൂവി റിലീസ് ആവാനുണ്ട്. അത് മാർച്ച് ഫസ്റ്റ് വീക്ക് അല്ലെങ്കിൽ ഫെബ്രുവരി ലാസ്റ്റ് റിലീസാവും. അപ്പോൾ ഞാനതിൽ റോഷൻ എൻ്റെ സെക്കൻഡ് പെയറായിട്ടാണ് ചെയ്യുന്നത്, റോഷൻ അബ്ദുൾ റഹൂഫിൻ്റെ. പിന്നെ അതിനുശേഷം ആ, അഞ്ച് സെൻറ്റും സെലീനയും എന്ന് പറഞ്ഞിട്ട് ആ, മാത്യു തോമസിൻ്റെ പെയറായിട്ടാണ് ചെയ്യുന്നത്.
മാത്യുവിന്റെ വേറായിട്ട് വരുന്നുണ്ട്.
അതെ അതെ
അപ്പൊ ഇത് ഈ രണ്ട് പടങ്ങളാണ് ഇനി വരാനുള്ളത്.
അതെ അതെ.
മൊത്തം ഇപ്പൊ എത്ര പടങ്ങൾ ചെയ്തു
ഒരു സിക്സ്റ്റീൻ മൂവി ചെയ്തു ഇപ്പം മൊത്തം. ചെറുപ്പം മുതൽ ഈ എടുത്ത് നോക്കുമ്പോൾ എല്ലാം സിക്സ്റ്റീൻ മൂവീസ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്? ഫസ്റ്റ് പടം അമ്പിളിയല്ലല്ലോ.
അല്ലല്ല, ഫസ്റ്റ് മൂവി ഇതുവരെ റിലീസായിട്ടില്ല.
ആ, അപ്പൊ അമ്പിളിയിലൂടെയാണ് ഫസ്റ്റ് ഒരു എന്താ പറയാ എല്ലാവരും മനസ്സിലാവുന്ന രീതിയിൽ മുഖം വന്നത് അല്ലേ?
ആ, അതിന് ശേ അതിന് മുന്നേ പുള്ളിക്കാരൻ സ്റ്റാറാന്ന് പറഞ്ഞ മമ്മൂക്കയുടെ മൂവി ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, മമ്മൂക്കാന്റെ കൂടെ.
അപ്പോൾ ആ സോങ് ഭയങ്കര കുട്ടികളിലാണെങ്കിലും ടപ്പ് ടപ്പ് എന്ന് പറഞ്ഞ സോങ് ഭയങ്കര ഇതായിരുന്നു. അപ്പോൾ അതിലും കണ്ടിട്ട് കുറേ പേര് ആ, വിളിക്കും. കുഞ്ഞു കുട്ടികളൊക്കെ ആണെങ്കിൽ ഇങ്ങനെ വിളിച്ചിട്ട് ഇങ്ങനെ ചേച്ചിയുടെ പാട്ട് കേട്ടിട്ടാ ഞാൻ ഇങ്ങനെ അങ്ങനെയൊക്കെ കുറേ പറയാറുണ്ട്. അപ്പോൾ അതിലൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. ഇപ്പോ പ്ലസ് ടു കഴിഞ്ഞിട്ട് പുറത്തേക്ക് പോകാൻ വേണ്ടിയുള്ള ഒരു ഏ- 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 ഏത് സ്പേസ് ആണ് ഇപ്പോ സ്പെസിഫൈ ചെയ്യുന്നത് ഇപ്പോ?
അതെ, പ്രിപ്പറേഷനിലാണ്. മെഡിക്കൽ ഫീൽഡാണ് നോക്കുന്നത്,
ഇപ്പൊ ഇവിടെ ജർമ്മനിയാണോ?
തീരുമാനിച്ചിട്ടില്ല.
തീരുമാനിച്ചിട്ടില്ല. അങ്ങനെ അപ്പോ അതിനു വേണ്ടിയുള്ള പ്രിപ്പറേഷൻസ് ആണ്. അപ്പൊ ഫ്യൂച്ചർ കേരളത്തിലല്ല എന്ന് ഉറപ്പിച്ചോ?
അതെ അതെ അതെ, ഉറപ്പിച്ചു.
അത് ഈ നെഗറ്റീവ്സ് കാരണമാണോ
ഏയ് അല്ല അല്ല, ഒരിക്കലും അല്ല. അത് നേരത്തെ അങ്ങനെ ഡിസൈഡ് ചെയ്ത് വെച്ചായിരുന്നേ.
ഡിസൈഡ് ചെയ്തത്?
അത്
ഇപ്പൊ ഫ്യൂച്ചർ അപ്പൊ മെഡിക്കൽ ഫീൽഡിൽ പോയിട്ട് ഇപ്പൊ ഡോക്ടറോ നേഴ്സോ അങ്ങനെ ഒരു
അത് ആ നഴ്സിംഗ് ആയിരിക്കും.
അതാണ് ഇപ്പൊ കൂടുതലും. ഇപ്പൊ ആ, പാട്ട് പാടും, ഡാൻസ് ചെയ്യും, വരയ്ക്കും, ആക്ട് ചെയ്യും.
അതെ,
ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ ഫിസിക്കലായിട്ടല്ല, ഇപ്പോൾ ജിമ്മിലോ ആണെങ്കിലും ഇപ്പോൾ ഈ കോമ്പറ്റീഷൻസ് കാര്യങ്ങളൊക്കെ അതെ ഫ്രണ്ടിലാണ്. എന്നിട്ട് അതൊക്കെ വിട്ടിട്ട് നഴ്സിംഗിലൊക്കെ അല്ലെങ്കിൽ ഒരു മെഡിക്കൽ ഫീൽഡിലേക്ക് പോകാനുള്ള ഒരു കാരണം എന്താ?
സ്റ്റഡിക്കാണല്ലോ ഫസ്റ്റ് ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ടത്. അപ്പോൾ അത് തന്നെയാണ് ഫാമിലി പ്രിഫർ ചെയ്യുന്നത്, അത് തന്നെയാണ്. അപ്പോൾ അതിലേക്ക് തന്നെ ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
അപ്പോ എന്ന് മുതലാണ് സഞ്ജന ജിമ്മിൽ വന്ന് തുടങ്ങിയത്?
ഒരു ഏകദേശം ഒരു ആറു മാസത്തിൽ കൂടുതലായി സഞ്ജന ജിമ്മിൽ വന്നു തുടങ്ങി.
അപ്പൊ എങ്ങനെയാണ് പെർഫോമൻസ് ഒക്കെ എങ്ങനെയാണ്?
സഞ്ജന ആദ്യം വന്ന ഒരു സ്റ്റേജ് എന്ന് പറയുമ്പോൾ ഒരു രണ്ട് മൂന്ന് മാസം കൺസിസ്റ്റന്റ് ആയിട്ട് വന്നായിരുന്നു അല്ലേ? അത് കഴിഞ്ഞിട്ട് അപ്പൊ ആ സമയത്ത് തന്നെ ഒരു ഇൻസ്റ്റന്റ് ആയിട്ടുള്ളൊരു റെസ്പോണ്ട് ചെയ്ത് തുടങ്ങിയായിരുന്നു. അപ്പൊ അത് കണ്ടപ്പോൾ ഒരു ട്രെയിനർ എന്നുള്ള രീതിയിൽ എനിക്കും ഒരു ആവേശമാണ്. ഞാൻ പേഴ്സണലി ഇപ്പൊ നമ്മുടെ അടുത്തേക്ക് വന്ന ആൾക്കാരുടെ ഗ്രോത്ത് കാണുമ്പോൾ അവരുടെ ഫിനാ ഒരു ഫിനാൻഷ്യൽ എന്താ പറയണ ഒരു അവരൊരു കമ്മോഡിറ്റി ആയിട്ട് അല്ല മെയിനായിട്ട് കാണുന്നത്. അപ്പോൾ മെയിനായിട്ട് അവരുടെ ഗ്രോത്ത് കാണുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവും. അത് ഏത് ട്രെയിനറിനും അങ്ങനെ തന്നെയാണ്. അപ്പോൾ പേഴ്സണലി ഇങ്ങനെ കണ്ടപ്പോൾ ഒരു ചെറിയൊരു ആഗ്രഹം തോന്നി, അങ്ങനെയാണെങ്കിൽ ജസ്റ്റ് പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ പ്രൈസ് വിൻ ചെയ്യിക്കുക എന്ന് മാത്രമല്ല എൻ്റെ ഒരു ഉദ്ദേശം. സഞ്ജനയ്ക്ക് തന്നെ മനസ്സിലാവും ഫിസിക്ക് കുറച്ചും കൂടെ ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ പോസിങ് റൂട്ടീനിൽ കൂടെയും കോമ്പറ്റീഷൻ ആ ഒരു ട്രെയിനിങ് മെൻറ്റാലിറ്റി കൂടെയും പോകുമ്പോഴാണ് മെയിനായിട്ട് ഒരു ചേഞ്ച് വന്നത്. അപ്പോൾ അങ്ങനെ കുറേ പേരിൽ ആ മാറ്റം കണ്ടപ്പോൾ എൻ്റെ ഒരു എന്താ പറയുക ഒരു സിഗ്നേച്ചർ സ്റ്റൈല് ട്രെയിനിങ് മെത്തേഡാണ് കോമ്പറ്റീഷൻ പ്രിപ്പറേഷനിലേക്ക് ഒരാളെ കൊണ്ടുവരിക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ കൊണ്ടുവരുമ്പോൾ മെൻ്റലി ഫിസിക്കലി സൈക്കോളജിക്കലി ആണെങ്കിലും നല്ലൊരു ചേഞ്ച് ഞാൻ എക്സ്പീരിയൻസ് ചെയ്യാറുണ്ട് ക്ലയൻസിൽ. അപ്പോൾ സഞ്ജനയിൽ അത് കണ്ടപ്പോൾ പ്രത്യേക ഒരു സന്തോഷം തോന്നി. പിന്നെ അത് കൂടാണ്ട് സ്ട്രെങ്ത്തിലുള്ള ഇമ്പ്രൂവ്മെന്റ്, മസ് മസ്കുലറായിട്ട് ഭയങ്കരമായിട്ട് ബിൽഡായി വന്നില്ലെങ്കിലും പതുക്കെ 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 ഓരോ ഇമ്പ്രൂവ്മെന്റ് കണ്ടപ്പോൾ ഭയങ്കര ഒരു സന്തോഷം തോന്നി. പിന്നെ അതൊന്ന് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി കോമ്പറ്റീഷൻ എൻ്റെ ഐഡിയ അതിന് മുമ്പേ അമ്മയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് എനിക്കറിയില്ലായിരുന്നു. അപ്പം ഞാനും സഞ്ജനയുടെ അടുത്ത് പറഞ്ഞപ്പോഴാണ് ആ ഒരു ഓൾറെഡി സഞ്ജനയ്ക്ക് ആ താല്പര്യം ഉണ്ടായി. അപ്പോൾ ഈ ഒരു ഇതിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തു ഫീൽഡിലേക്ക്.
അപ്പൊ ഈ സിനിമയുടെ തിരക്കുകൾ എപ്പോഴെങ്കിലും ബാധിച്ചിട്ടുണ്ടോ?
ആ ബാധിച്ചിട്ടുണ്ടായി. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ ആനന്ദപുരം ഡയറീസ് എന്നുള്ള സിനിമയുടെ ഷൂട്ടിൻ്റെ തിരക്കിലൊക്കെ ആയിരുന്നു. അപ്പോൾ ട്രെയിനിങ്ങും കുറേ കാലം ഈ പറഞ്ഞ പോലെ ഒരു ബ്രേക്ക് വന്നായിരുന്നു. പിന്നെയും റീസ്റ്റാർട്ട് ചെയ്തു. അപ്പോഴും അതിൻ്റേതായിട്ടുള്ള ഫിസിക്കലി ഉള്ള പോരായ്മകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിൽ നിന്നും ഈ പറഞ്ഞ പോലെ മേക്ക് ഓവർ ചെയ്ത് ആണ് കൊണ്ടുവന്നത്.
ഇപ്പൊ കോമ്പറ്റീഷൻ ടൈമിൽ കറക്റ്റ് ആയിട്ട് ഒരു ബ്രേക്ക് ഇല്ലാതെ കിട്ടിയല്ലേ?
അങ്ങനെയും പറയാൻ പറ്റില്ല. കോമ്പറ്റീഷൻ ടൈമിലും ഈ പറഞ്ഞ പോലെ കുറച്ച് പേഴ്സണൽ ഇഷ്യൂസും ഒക്കെ വന്നതുകൊണ്ട് കുറച്ച് ബ്രേക്കൊക്കെ വന്നായിരുന്നു. പിന്നെ ആ ഫിസിക്കലായിട്ടുള്ള കുറച്ച് ഇഷ്യൂസൊക്കെ വന്നുകൊണ്ട് അപ്പോൾ നമുക്ക് മാക്സിമം ചെയ്യാൻ പറ്റണ അത്രയും ചെയ്തു. അതാണ് അത്രയും ആഡ്വേഴ്സിറ്റീസ് വന്നപ്പോഴും അതിനെ എഗെയിൻസ്റ്റ് ആയിട്ട് ചെയ്ത് എന്നുള്ള കണ്ടപ്പോഴും ഒരു വലിയൊരു സന്തോഷം.
ഇപ്പോ സഞ്ജനയ്ക്ക് വരുന്ന കമന്റ്സും അതുപോലെ തന്നെ റോസ്റ്റിംഗ് വീഡിയോസൊക്കെ കാണാറുണ്ടോ?
ആ കണ്ടായിരുന്നു.
അപ്പൊ അതിൽ സഞ്ജന സ്റ്റിറോയിഡ്സിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
അതൊന്ന് ക്ലാരിഫൈ ചെയ്ത് പ്രേക്ഷകരോട് പറയുമോ?
ആ ഇന്റർവ്യൂവിൽ ഞാൻ നോക്കിയപ്പോ അതിനകത്ത് ആ ഇന്റർവ്യൂവർ ചോദിച്ച ചോദ്യത്തിന് ആണ് സഞ്ജന മറുപടി പറഞ്ഞേക്കണത്. അതായത് എക്സ്ട്രാ എന്തെങ്കിലും വിമന് മസിൽ ഗ്രോത്ത് വരണമെങ്കിൽ, എക്സ്ട്രാ ഒരു മസിൽ ഗ്രോത്ത് വരണമെങ്കിൽ ഈ പറഞ്ഞ പോലെ ടെസ്റ്റോസ്റ്ററോൺ അല്ലെങ്കിൽ സ്റ്റിറോയിഡ്സിന്റെ യൂസേജ് വേണോന്നുള്ള ചോദ്യം. അപ്പൊ സഞ്ജന അതിനുള്ള മറുപടി കൊടുത്തത് എക്സ്ട്രാ അല്ലെങ്കിൽ എന്താ പറയണേ ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് ബോഡീനെ പുഷ് ചെയ്യണമെങ്കിൽ പെർഫോമൻസ് ലെവലിലാണെങ്കിലും മസ്കുലർ ഗ്രോത്ത് എന്നുള്ള ഒരു ആസ്പെക്റ്റിലാണെങ്കിലും നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ ഈ പറഞ്ഞ പോലെ ടെസ്റ്റോസ്റ്ററോണിൻ്റെയും അനാബോളിക് സ്റ്റിറോയിഡ്സ് എന്ന് പറയും അതിൻ്റെയൊക്കെ യൂസേജ് മസ്റ്റായിട്ടും വേണം. ഇത് പ്രിവലൻ്റ് ആണ് സ്പോർട്ടിൽ, ഈ ബോഡി ബിൽഡിങ്ങിൽ മാത്രമല്ല എല്ലാ സ്പോർട്ടിലും അനാബോളിക് സ്റ്റിറോയിഡ്സിൻ്റെ യൂസേജ് വളരെ പ്രിവലൻ്റ് ആണ്. പക്ഷേ ബോഡി ബിൽഡിങ്ങിനാണ് അതിൻ്റെ ചീത്തപ്പേര് ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ വിമൻ ആണെങ്കിലും ഈ പറഞ്ഞ പോലെ യൂസ് ചെയ്യും. പക്ഷെ ഇതിപ്പോ പറയണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ആരെയും ഡീഗ്രേഡ് ചെയ്യാനല്ല. ഇപ്പൊ ഞാൻ പേഴ്സണലി എനിക്ക് ഇഷ്ടം പോലെ ബോഡി ബിൽഡേഴ്സിനെ അറിയാം. അപ്പോൾ അവരാണെങ്കിൽ ഇപ്പൊ സഞ്ജന അത് എടുത്ത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഇഷ്ടം പോലെ ഡെത്തുകൾ സംഭവിക്കുന്നുണ്ട് സ്റ്റിറോയിഡ്സിന്റെ അബ്യൂസേജും ഉണ്ട്. അപ്പൊ ഈ പറഞ്ഞ പോലെ ഇന്റർനാഷണൽ ലെവൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഡള്ളസ് മക്ക മക്കാർവർ എന്നുള്ളൊരു ബോഡി ബിൽഡർ ഉണ്ട്, പിന്നെ സെഡ്രിക് മാക്മില്ലൻ, ഇവർക്കൊക്കെ ഓ പിന്നെ ആൻഡ്രിയാസ് മുൻസർ, അവർ ജർമ്മൻ ബോഡി ബിൽഡറാണ് പഴയ. അപ്പൊ ഇവരൊക്കെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അബ്യൂസേജിന്റെ പീക്കിലെത്തിയിട്ട് ഇന്റേണൽ ഓർഗൻസിന്റെ ഫെയിലിയർ കാരണം പ്രീമെച്യൂർ ആയിട്ട് ഡെത്ത് വന്ന ആൾക്കാരാണ്. അപ്പൊ ആ ഒരു അവയർനെസ്സിന് വേണ്ടിയാണ് സഞ്ജന ആ ഒരു ഇത് പറഞ്ഞപ്പോ ഈ പറഞ്ഞ പോലെ ആ ഒരു ചെറിയ പോയിന്റില് അതെല്ലാരും കയറി പിടിച്ചു. അപ്പോ അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തത്.
അപ്പൊ സഞ്ജനയോ അതുപോലെ തന്നെ ജിമ്മിലോ വേറെ ആരെങ്കിലും സ്റ്റിറോയിഡ്സ് യൂസ് ചെയ്യാറുണ്ടോ? അതിനെ പ്രോത്സാഹിപ്പിക്കാറുണ്ടോ?
ഞാൻ മാക്സിമം നാച്ചുറൽ ആയിട്ടുള്ളൊരു, ഞാനൊരു നാച്ചുറൽ കോമ്പീറ്റന്റ് ആണ്. അപ്പോൾ എനിക്ക് പറഞ്ഞ പോലെ പേഴ്സണലി ഞാൻ ഓൾ ഇന്ത്യ ലെവലിൽ ഹിമാലയൻ സ്റ്റാലിയൻ സ്പോർട്സ് ഫെസ്റ്റിവൽ എന്നുള്ള ഡ്രഗ് ടെസ്റ്റഡ് ആയിട്ടുള്ള കോമ്പറ്റീഷനിലും ഈ പറഞ്ഞ പോലെ I C and I compete natural എന്നുള്ള അതും ഇന്റർനാഷണൽ കോമ്പറ്റീഷനാണ്. അപ്പോൾ ഇതിനകത്തൊക്കെ ഞാൻ പങ്കെടുത്തേക്കണ ഒരു ഇല്ലില്ല, ഞാനത് ആ അത് ഒരാളും പ്രോത്സാഹിപ്പിക്കുന്നില്ല.
കോച്ച് ഇപ്പൊ അത് പ്രോത്സാഹിപ്പിക്കുന്നില്ലല്ലോ ഒരു ജിമ്മിൽ ആർക്കും തന്നെ.
ഒരു ട്രെയിനർമാരും ഒരു ബോഡി ബിൽഡേഴ്സും അവരാൽ കഴിയാവുന്ന വിധം മാക്സിമം സപ്ലിമെന്റ്സിലും ഫുഡിലുമാണ് അവര് ഇത് ചെയ്യണത്. എനിക്ക് പേഴ്സണലി അറിയാവുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. എല്ലാവരും ഈ പറഞ്ഞ പോലെ മാക്സിമം അവരുടെ എന്താ പറയുക നാച്ചുറലി കിട്ടാവുന്ന രീതിയിലാണ് എല്ലാവരും ചെയ്യണത്. പക്ഷെ സൈഡിൽ കൂടെ ഈ പറഞ്ഞ പോലെ പല ആൾക്കാരും ഇല്ലീഗലായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, പരസ്യമായിട്ടുള്ള രഹസ്യമാണ് ഈ ഫീൽഡിലെ. പക്ഷെ അതാരെയും ഈ പറഞ്ഞ പോലെ ഡീഗ്രേഡ് ചെയ്യാനോ അതല്ല. എന്താ വെച്ചാൽ എനിക്ക് പേഴ്സണലി ഇഷ്ടം പോലെ ആൾക്കാരറിയാം. ഉം.
അവരെല്ലാവരും ഇന്റർനാഷണൽ ലെവലിലും നാഷണൽ ലെവലിലൊക്കെ കമ്പീറ്റ് ചെയ്യുന്ന ആൾക്കാരുമാണ്. വളരെ ഹാർഡ് വർക്ക് ചെയ്ത് അച്ചീവ് ചെയ്തേക്കുന്ന ആൾക്കാരാണ്. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം അവരെയൊക്കെയാണ് ഞാൻ റോൾ മോഡൽസ് ആയിട്ട് കാണുന്നതും.
മിസ് എറണാകുളം എന്ന ഒരു ഫോൾസ് ക്ലെയിം ചെയ്തിട്ട് എനിക്ക് സ്വന്തമായിട്ട് ഫെയിം ഉണ്ടാക്കേണ്ട ഒരു ആവശ്യവും എനിക്കില്ല. സോ അവരുടെ എഫേർട്ടിനെയും ഹാർഡ് വർക്കിനെയും ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്.
അപ്പോ ഈ ഫോളോവേഴ്സിനോടും പ്രേക്ഷകരോടും എന്താ പറയാനുള്ളത്?
എന്നെ ഇതിൽ സപ്പോർട്ട് ചെയ്ത കുറേ പേരുണ്ട്, എനിക്ക് വേണ്ടി കമൻ്റ് ഇട്ട കുറേ പേരുണ്ട്. സോ അവരോടൊക്കെ ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യുക. ഞാനൊരിക്കലും എൻ്റെ ഒരു പ്രൊഫൈലിൽ നിന്ന് മറ്റുള്ള മറ്റൊരാളെ ദ്രോഹിക്കാൻ വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല, ഇനി ചെയ്യുമില്ല. അപ്പോൾ നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോൻ്റെ ഒരു കാര്യം, അപ്പോൾ അങ്ങനെ പറയാമെന്ന് വിചാരിച്ചത്. സോ എല്ലാവർക്കും thanks.
നമ്മൾ സിനിമാ വിശേഷങ്ങളുമായിട്ട് സഞ്ജനയുടെ അടുത്തേക്ക് എത്തിയവരാണ്. പക്ഷെ അപ്പോഴാണ് ഉ- ഇങ്ങനെ ഉയർന്നു വരുന്ന ചെറിയ കലാകാരന്മാർക്ക് പോലും നേരിടുന്ന ഇത്തരം പ്രശ്നങ്ങൾ നമ്മൾ അറിഞ്ഞത്. ഇപ്പോ മറ്റൊരാളുടെ അധ്വാനം കൊണ്ട് അവരുണ്ടാക്കിയ ഒരു ഫെയിമിനെ സ്റ്റീൽ ചെയ്തുകൊണ്ട് ഏഹ് ഒരു ഒരു ഫെയിം അതല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉണ്ടാക്കേണ്ട ആവശ്യം ഈ മോൾക്കില്ല. അപ്പൊ അത് മനസ്സിലാക്കേണ്ടത് അവരൊക്കെ തന്നെയാണ്. ഈ റോസ്റ്റ് ചെയ്തവരും വീഡിയോസൊക്കെ കംപ്ലീറ്റ് ആയിട്ട് കണ്ട് ഇതിന് പിന്നിൽ എന്താണ് അറ്റ്ലീസ്റ്റ് അറിയുന്നവരാണ്. അപ്പോൾ രണ്ട് വശവും അറിഞ്ഞ് മാത്രം സംസാരിക്കുക, എല്ലാവരും ആരെയും ഉപദ്രവിക്കാതിരിക്കുക സോഷ്യൽ മീഡിയ വഴി പ്രത്യേകിച്ചും.